Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴിതാ വീക്കിലി ടാസ്കിലെ അടുത്ത ഒരു ഘട്ടം കടന്നിരിക്കുകയാണ്. പാപശാസ്ത്രം എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പോയിന്റുകൾ നേടാനുള്ള രണ്ടാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് കൊടുത്തത്. കൺവെയർ ബെൽറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൂടെ പാവകളുടെ ശരീരഭാഗങ്ങൾ ആ, കടത്തിവിടും. ആ ശരീരഭാഗങ്ങൾ ആ, ശേഖരിച്ചുകൊണ്ട് അതിനെ യോജിപ്പിക്കുക. ഏറ്റവും കൂടുതൽ പാവകൾ ആർക്കൊക്കെയാണോ കിട്ടിയിരിക്കുന്നത് അവർ വിജയിക്കും. അതിൽ ഓരോ പാവകൾക്ക് കറക്റ്റായിട്ടുള്ള രൂപം നൽകിയാൽ അഞ്ച് പോയിന്റാണ് കിട്ടുക. അങ്ങനെ മൂന്ന് റൗണ്ടുകളുണ്ട്. ഒടുവിൽ അത് എണ്ണി എത്ര ഉണ്ടെന്ന് അത് തീരുമാനിക്കും. അങ്ങനെയാണ് ഈ ഒരു ടാസ്ക്. ആദ്യത്തെ ഒരു റൗണ്ട് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കുറേ പിടിവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ അകത്ത് അനീഷ് ആ, ആണ് ഏറ്റവും കൂടുതലായിട്ട് പാവകളെ എടുത്തിരിക്കുന്നത്. പക്ഷേ എത്ര എടുത്തിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഡ്രസ്സിൻ്റെ അകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടെ അനുമോളുടെ ദേഹത്തേക്ക് അക്ബർ വീണ് അനുമോക്ക് അതിനകത്ത് പരിക്ക് പറ്റുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ലക്ഷ്മിയും ആ, അനുമോളും കൂടെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ അക്ബറിൻ്റെ ബോഡി വെയിറ്റ് എല്ലാം കൂടെ ഈ പറയുന്ന അനുമോളുടെ ദേഹത്തേക്ക് ഇടുകയായിരുന്നു. അങ്ങനെ അനുമോക്ക് ഇപ്പം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അനുമോക്ക് അതിനകത്ത് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്ബർ ആ കാണിച്ചത് ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ബാക്കി എല്ലാവരും മാറി നിൽക്കുകയാണ്. ഷാനവാസ് ആയാലും സാബുമാനായാലും അവരൊക്കെ മാറി നിൽക്കുമ്പോൾ ഈ അക്ബർ കാണിച്ചത് ഒരു വല്ലാത്തൊരു ചീപ്പ് ഗെയിമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഗെയിം കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അപകടങ്ങളും പിടിച്ചുള്ളലും ഒക്കെ ഉണ്ടാകും. പക്ഷേ അനുമോക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് ആ ദേഹത്തോട്ട് വീണ് കിടന്നുള്ള ആ ഒരു ഇത് അത് ശരിയായിട്ട് തോന്നുന്നില്ല. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.